ചെയ്യണേ, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യാൻ മറന്നുപോലെ. ഇനി ലൈക്ക് ചോദിക്കുന്നതിന് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, എന്തേലും ആട്ടെ, എന്തോ പറയാനാ, ചോദിക്കാതിരിക്കാൻ പറ്റുന്നൊന്നുമില്ല. അതിന് വേറെ ഭാഷയൊന്നുമില്ല. ഇന്നെന്താ ഉച്ചയ്ക്ക് സ്പെഷ്യൽ? ഒന്നുമില്ല ചേട്ടാ, മോര് കറിയും വെച്ച് തോരനും വെച്ചിട്ടുണ്ട്. മുട്ടയോ വല്ലതും വറക്കണം. വൈ മീനിരിപ്പുണ്ട്, അത് ഞാൻ എടുത്തില്ല. വൈകിട്ടത്തേക്ക് നോക്കട്ടെ. കുറച്ച് മീൻ വറക്കാൻ, പിള്ളേർക്ക് വറക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വന്നേ. ആ രാജേട്ടൻ ചായ കുടിക്കാൻ പോയപ്പോഴാണോ വരുന്നേ? എന്ത് പ്രശ്നം? അല്ല, ലൈക്ക് എന്ന് പറഞ്ഞ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. മറ്റേ ഇപ്പൊ എല്ലാരും കൂട്ടാക്കൂന്നൊക്കെ അല്ലേ പറയുന്നത് മറ്റേത് ചെയ്യുന്നതിന്. മക്കള് സ്കൂളിൽ പോയി. ആ പോയില്ലേ? പക്ഷെ പോയില്ലേ, പോയേക്കു പോയേക്കുവാ. ഇതാരാ? നിഖിൽ കുട്ടൻ. ഹായ് നിഖിൽ കുട്ടാ. ഏ, നിഖിൽ കുട്ടനോ? പുതിയ ആളാന്നോ? ഹായ് നിഖിൽ കുട്ടാ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ഓക്കെ ബ്രോ, വന്നതിൽ ഒത്തിരി സന്തോഷം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പോകുമ്പോൾ ലൈക്ക് ചെയ്തിട്ട് പോവുക. ആ, പോയിട്ട് വാ, പോയിട്ട് വാ. കാണാട്ടോ. Bye, take care. Nikhil കുട്ടാ, വന്നതിൽ ഒത്തിരി സന്തോഷം. പുതിയ ആൾ ഞാനോ? സത്യം ഇങ്ങനെ ഒരു പേര് കണ്ടോണ്ട് ചോദിച്ചതാ. ആരാ എനിക്ക് മനസ്സിലായില്ല. സിംഗർ പ്രകാശൻ പോയോ? പ്രകാശ് ഏട്ടൻ എന്ത് ചെയ്യേ? പ്രകാശ് ഏട്ടാ, Angel bro, tata, bye, take care. പിന്നെ ആരാ നിഖിൽ കുട്ടൻ? നാരങ്ങ ഞാനുണ്ടേ. ആ എന്റെ ചാവ് ആരാ? ഞാൻ ആരാ? എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയാ? ആരാ? പ്രകാശ് ഏട്ടാ, ഹലോ പ്രകാശ് എന്ന് പറയുന്നുണ്ട്. ചായ ചേട്ടനെ പ്രകാശ് ഏട്ടാ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ നിഖിൽ കുട്ടൻ സ്നേഹം തരുന്നുണ്ട്. ലൈക്ക് ചെയ്തു. എന്നെ കൂട്ടാക്കിയോ സിസ്റ്റർ? ഞാൻ കഴിച്ചിട്ട് വരാം. ഞാൻ live ഉണ്ടാവില്ല ഉണ്ടാവില്ലേന്നു. ഞാൻ കൂട്ടാക്കിയില്ല, കൂട്ടാക്കിക്കോളാം. ഇത് വെക്കട്ടെ, വെച്ചിട്ട് ഞാൻ രണ്ടീന്നും കൂട്ടാക്കിക്കോളാം ബ്രോ. അത് പേടിക്കണ്ട, നമ്മളത് സെറ്റാണ്. ഓർമ്മിപ്പിക്കേ വേണ്ട, ഞാനത് ചെയ്തോളാം. നമ്മളങ്ങനെ പറഞ്ഞാ ചെയ്യാതിരിക്കുന്ന ആളല്ലേ കേട്ടോ. കൂട്ടാക്കിക്കോളാം, അത് പേടിക്കണ്ട, ഞാൻ ചെയ്തോളാം അത് കേട്ടോ. ആ അതാ പാട്ടുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ മധുര ശ്ശേ, കാ ശേ നാരങ്ങ കാക്ക. രാജഹംസമേ മഴവിൽ കുടില്. ഓ എനിക്ക് വയ്യ.
live ഉണ്ടാവില്ല ഉണ്ടാവില്ലേ എന്നാ ചോദിച്ചത്. ലൈവിൽ ഉണ്ടാവില്ലേന്നോ? ഞാനിപ്പോ പോവും, ഇച്ചിരി നേരം കൂടെ നിൽക്കും, എന്നിട്ട് പോവാന്ന് വിചാരിച്ചു. കുറച്ച് നേരം കൂടെ കാണത്തില്ല, എന്നിട്ട് വൈകിട്ട് വരാം. വൈകിട്ടേ ഉള്ളൂ. പിള്ളേരെ വിളിക്കാൻ പോകണം ബ്രോയെ, ആ ഒരു സംഭവമുണ്ട്. കഴിച്ചില്ല, കഴിച്ചിട്ട് കുറച്ച് നേരം വെയിലത്തൊന്ന് പോയിരിക്കണം, പിള്ളേരെ വിളിക്കാൻ പോകണം. ഈ live ഇച്ചിരി നേരം കൂടെ ഇരുന്നിട്ട് പോവാം. ഇപ്പൊ എല്ലാരും ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം. ആയേട്ടന് ഹായ് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് പ്രകാശേട്ടൻ. വീരന്റെ പുതിയ പാട്ടാണ്, ഇന്നലെ കേറി പാടി, ആരും ലൈവിലില്ലാത്ത. ഓക്കെ, അപ്പ രാത്രിയാണ്. ഓക്കെ ബ്രോയെ, കാണാം കാണാം. എന്നാലും വേണ്ടായിരുന്നു പ്രകാശേട്ട, കഷ്ടം. അയ്യോ, നമ്മുടെ ഗാനഗോകുലം പ്രകാശേട്ടനാണ്. ഓക്കെ ബ്രോ, പോയി കഴിച്ചോ. കാണാം കേട്ടോ, നമുക്ക് കാണാം. Tata, bye-bye, take care. ഇത് വേണ്ട, ഭയങ്കര വെട്ടം. പ്രകാശ് ബ്രോ പാട്ട് പൊളിയാണെന്ന് പറയുന്നുണ്ട് രാജ. ചാർജ് തീർന്നു പോയി കേട്ടോ, ഞാനതാ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയുന്നത് പ്രകാശ് ചേട്ടനല്ല പറഞ്ഞേ. ശിഷ്യ ഇങ്ങനെ നാറ്റിക്കല്ലേ. ഓ, ഇപ്പൊ പ്രകാശ് ചേട്ടന്റെ ശിഷ്യനായോ? അങ്ങനായോ ഇപ്പൊ? വീരാൻ പാടിയപ്പോൾ അവൻ കഴിച്ച കോഴി വായിച്ചു. അത് കൊള്ളായിരുന്നു കേട്ടോ. വയറ്റിൽ നിന്ന് എഴുതി.